ഹലോ, ഞാനിപ്പോൾ സംസാരിക്കുന്നത് അനിത നായർ കേൾക്കാൻ വേണ്ടിയാണ്. ചലച്ചിത്ര നടി അനിത നായർ. അനിത അനിതയുടെ ഒരു വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഇങ്ങനെ കണ്ടു. ഞാൻ കണ്ടത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് അനിതയ്ക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതായത് അനിത ഏഷ്യാനെറ്റിലെ വിനുവിനെ വിമർശിച്ചുകൊണ്ടാണ് ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ആ വീഡിയോ ഒരു വിമർശനമാണോ എന്ന് അനിത സ്വയം ചിന്തിക്കണം. അതിൽ അനിത പറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദിലീപ് എന്ന നടനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം അനിത അങ്ങനെ ഒരു വീഡിയോ പുറത്തുവിട്ടത്. ആ ഇഷ്ടത്തിൽ യഥാർത്ഥത്തിൽ ദിലീപിന് ഏറ്റവും ദ്രോഹമാണ് അനിത ചെയ്തിരിക്കുന്നത്. അതിൽ പറയുന്ന ഒരു കാര്യം, ഒരുപക്ഷെ ദിലീപേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, അദ്ദേഹത്തിന് അല്പം സമയം കൊടുക്കൂ. പക്ഷെ ഞങ്ങൾ ആരും തന്നെ ദിലീപ് തെറ്റ് ചെയ്തു എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഇതെല്ലാം അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ അനിത തന്നെ പറയുന്നു, ദിലീപേട്ടൻ ഒരു തെറ്റ് ചെയ്തു, അദ്ദേഹത്തിന് ഒരു അല്പം സമയം കൊടുക്കൂ. അത് ഒന്നാമത്തെ തെറ്റ്, അത് പോട്ടെ. അതിൽ ചിലപ്പോ അനിത പറയുന്നതായിട്ടുള്ള ചില ന്യായീകരണങ്ങളുണ്ടാവും. എന്റെ വിഷയം അതല്ല. രണ്ടാമത്, വിനുവിനെ വിമർശിച്ച രീതി. നമ്മളെപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഒരാൾ പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അവരെ വിമർശിക്കേണ്ടത്? നല്ല രീതിയിൽ നല്ല വാക്കുകൾ കൊണ്ട് വേണ്ടേ അവരെ വിമർശിക്കാൻ? ഇതിനു മുമ്പ് ഒരിക്കൽ അനിതയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. ലക്ഷ്മി നായരെ വളരെ മോശമായി എന്താ പറയാ അസഭ്യം പറയുന്ന ഒരു വീഡിയോ. യഥാർത്ഥത്തിൽ അവിടെ എന്താ നടന്നതെന്നുള്ള പൊതുജനങ്ങൾക്ക് ആർക്കും അറിയില്ല. അത് അനിതയ്ക്ക് മാത്രമേ അറിയുള്ളൂ. പൊതുജനം കാണുന്നത് എന്താണ്? അനിത അവരെ അസഭ്യം പറയുന്നതാണ്. അവിടെ ആരാണ് ചീത്തയാവുന്നത്? അനിതയാണ് ചീത്തയാവുന്നത്. ലക്ഷ്മി എന്ത് ചെയ്യുന്നു? വളരെ ചിരിച്ച് നിശബ്ദയായി അത് ആസ്വദിച്ച് കേട്ടു നിൽക്കുന്നു. അപ്പോ ആ വീഡിയോയുടെ താഴെ ഓരോരുത്തർ ഇട്ടിരിക്കുന്ന കമന്റ് ഒന്ന് വായിച്ചു നോക്കൂ. ഒരുപക്ഷെ അനിത വിചാരിക്കും ഇത് ആളുകൾ ഇത് കേട്ടിട്ട് ആസ്വദിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ലക്ഷ്മിയെ തെറി വിളിക്കുന്നുണ്ടാവാം. പക്ഷെ യഥാർത്ഥത്തിൽ ഈ നിങ്ങൾ തെറി വിളിക്കുമ്പോൾ മറ്റേ നിങ്ങൾ ആരെയാണോ തെറി വിളിക്കുന്നത് ആ വ്യക്തിയെ തെറി വിളിക്കുന്ന ന്യൂനപക്ഷം മാത്രമേ ഉണ്ടാവുള്ളൂ. ഭൂരിപക്ഷം ആളുകളും നിങ്ങളെയാണ് തെറി വിളിക്കുന്നത്, നിങ്ങളുടെ സംസ്കാരത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷയെ.
എന്റെ ഒരു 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 ചെറിയൊരു അഭിപ്രായമാണ്, നമുക്ക് എന്തെങ്കിലും ഒരാളെ വിമർശിക്കണമെന്നുണ്ടെങ്കിൽ ഭാഷ അതിനൊരു പ്രധാന വിഷയമാണ് അനിത. ഇങ്ങനെ അസഭ്യം, പൊതുവെ സ്ത്രീകൾ അസഭ്യം പറയരുത്, സ്ത്രീ എന്നല്ല പുരുഷനും അസഭ്യം പറയരുത്. പക്ഷെ പ്രത്യേകിച്ച് സ്ത്രീകൾ എന്ന് പറയുന്നത് അമ്മയാണ്, മകളാണ്, സഹോദരിയാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ അമ്മ അസഭ്യം പറയുക, അല്ലെങ്കിൽ ചേച്ചി അസഭ്യം പറയുക, അല്ലെങ്കിൽ അനിയത്തി അസഭ്യം പറയുക, ഭാര്യ അസഭ്യം പറയുക, മകൾ അസഭ്യം പറയുക, അനിതയ്ക്ക് എന്തെല്ലാം റോളുകളുണ്ട് ഇതിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതൊരു ഒരു നല്ല പ്രവണതയല്ല. പിന്നെ വിനു എന്ന് പറയുന്ന ഒരു വാർത്ത വായിക്കുന്ന വ്യക്തിയെ വിമർശിച്ചുകൊണ്ടാണ് അനിത ഇത്തരം മോശമായൊരു ഭാഷ ഉപയോഗിച്ചത്. വിനു വിനുവിന് കൊടുക്കുന്ന ഒരു ജോലിയാണ് അത്, ചാനൽ നൽകുന്ന ഒരു ജോലിയാണ്. അതിന് ഉത്തരം പറയേണ്ടത് ചാനലിന്റെ മേധാവിയല്ലേ? വിനു പറയുന്നത് തെറ്റാണെങ്കിൽ അത് ആദ്യം ഖണ്ഡിക്കേണ്ടത് ചാനലിന്റെ മേധാവിയാണ്. അതിനെങ്ങനെ നമുക്ക് വിനുവിനെ കുറ്റം പറയാൻ സാധിക്കും? ഇനി വിനുവിനെ നമുക്ക് കുറ്റം പറയാം, നമുക്ക് വിനുവിനെ വിമർശിക്കാം, അതിന് നമുക്ക് എല്ലാവർക്കും അധികാരമുണ്ട്. ഒരുപക്ഷെ വിനു വിനു പരിധി വിട്ടായിരിക്കാം സംസാരിച്ചത്, പരിധി വിട്ട് തന്നെയാണ് സംസാരിച്ചത് എന്ന് പറയുന്ന എല്ലാവരെ പോലെ ഞാനും അതിനോട് യോജിക്കുന്നുണ്ട്. പല കാര്യങ്ങളും നമുക്ക് യോജിക്കാൻ പറ്റാത്തതായിട്ടൊക്കെയുണ്ട്. പക്ഷെ അതിനൊന്നും ഇതല്ല ഭാഷ. അതിന് വിനുവിന്റെ ഭാര്യയെ നീ, അതുപോലെ വിനുവിനെ നിങ്ങൾ താനൊരാണാണോ എന്ന ചോദ്യം, വിനുവിന്റെ ഭാര്യയെ നിങ്ങൾ വീട്ടിൽ പോയിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ വല്ലവന്റെ കൂടെ, ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീയെ അവഹേളിക്കുകയാണ്. നമ്മുടെ മലയാള സിനിമയിൽ ഇന്ന് നമ്മുടെ മലയാള സിനിമ കേരള സമൂഹത്തിന്റെ മുൻപിൽ വലിച്ചു കീറി പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തര്. നമ്മളിവിടെ സ്ത്രീകളെ എങ്ങനെ സംരക്ഷിക്കാം എന്ന് ഓരോരുത്തർ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഒരു സ്ത്രീ തന്നെ എന്റെ സംസ്കാരം ഇതാണ് എന്ന രീതിയിൽ വളരെ മോശമായ ഭാഷയിൽ സംസാരിക്കുന്നു. എന്ത് രീതിയാണിത് അനിത? വളരെ സങ്കടമുണ്ട് നിങ്ങളെക്കുറിച്ച്. നിങ്ങളിപ്പോ ഈ ഈ വീഡിയോയിൽ തന്നെ നിങ്ങളുടെ വീഡിയോയുടെ താഴെ ഓരോരുത്തർ നിങ്ങളെ പരാമർശിക്കുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ലജ്ജ എന്നതിനപ്പുറം സങ്കടം തോന്നുന്നു അനിത. അത് അത് ശരിയല്ല. നമ്മുടെ സിനിമാ ലോകം എന്ന് പറയുന്നത് നമ്മളൊരു കുടുംബമാണ്. അപ്പൊ ഈ സിനി ഈ സിനിമാ കുടുംബത്തിൽ ഒരാളെ അപമാനിക്കുമ്പോൾ അത് നമുക്കെല്ലാം വേദനയാണ്. അത് പെൺകുട്ടിയാവട്ടെ, ദിലീപാവട്ടെ, അനിതയാവട്ടെ, ആരുമാകട്ടെ, അത് അതൊരു ശരിയായ പ്രവണതയില്ല. അപ്പോ നമ്മുടെ കുടുംബത്തിലെ ഒരു പെണ്ണിനെ അപമാനിക്കുമ്പോൾ നമ്മളെല്ലാം അവരെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥയാണ്. അത് മറ്റൊരാളെ പുലഭ്യം പറഞ്ഞതുകൊണ്ടോ അസഭ്യം പറഞ്ഞുകൊണ്ടോ അല്ല നമ്മൾ അത് പ്രതിരോധിക്കേണ്ടത്. സഭ്യമായ ഭാഷയിൽ സംസ്കാരത്തോടുകൂടി പ്രതിരോധിക്കൂ, സംസ്കാരത്തോടുകൂടി വിമർശിക്കൂ. അതിനൊരു അന്തസ്സുണ്ട്, അതിനൊരു ഗൗരവമുണ്ട്. കുറെ കൂടെ നിങ്ങളെ നിങ്ങൾ യഥാർത്ഥത്തിൽ നല്ല ഭാഷയിൽ വിനുവിനെ വിമർശിച്ചിരുന്നെങ്കിൽ ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം നിൽക്കുമായിരുന്നു.
അപ്പോ നമ്മുടെ സിനിമാ ലോകത്തെ ഇങ്ങനെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ മുമ്പിൽ ഒരു പരിഹാസമാക്കാതെ ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭാഷ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് എന്റെ ഒരു അഭ്യർത്ഥനയാണ്. ഇനിയിപ്പോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞ് എന്നെ ദയവ് ചെയ്ത് തെറിയൊന്നും വിളിക്കരുത്. കാരണം എനിക്ക് തിരിച്ചു പറയാൻ, എനിക്ക് തെറിയൊക്കെ കേട്ടാലൊക്കെ മനസ്സിലാവും, പക്ഷെ എനിക്ക് പറയാൻ അറിയില്ല, എനിക്കത് പറയാൻ എനിക്ക് സാധിക്കില്ല. ഇത് വളരെ ആരോഗ്യപരമായ ഒരു വിമർശനമായി അനിത കരുതണം, കരുതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.